വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ അധികാരികളുടെ തികഞ്ഞ അനാസ്ഥ മൂലം ദിവസങ്ങളായി പേവാർഡ് അടഞ്ഞുകിടക്കുകയും ഇതുമൂലം പ്രസവ വാർഡിൽ പരിധിയിൽ കൂടുതൽ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് പ്രസവിച്ച സ്ത്രീകൾ വരെ പിഞ്ചുകുഞ്ഞുങ്ങളുമായി താഴെ കിടക്കേണ്ട സ്ഥിതിയിലായി. ആശുപത്രിയിൽ നിന്ന് രോഗികളുടെ കൂട്ടിരിപ്പുകാരും ജീവനക്കാരും സ്ഥലം കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവിയോട് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, councillor advocate Sreedevi, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കോൺഗ്രസ് നേതാവ് എ എസ് ഹംസ എന്നിവർ ആശുപത്രി സന്ദർശിക്കുകയും അസിസ്റ്റന്റ് സൂപ്രണ്ട് ഉൾപ്പെടെ അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ പേവാർഡ് തുറക്കുവാനും പ്രസവ വാർഡിൽ കൂടുതൽ വരുന്ന ആളുകളെ മറ്റു വാർഡിലേക്ക് മാറ്റുവാനും തീരുമാനമായി. ആവശ്യത്തിന് ജീവനക്കാരും വെള്ളം ലഭിക്കാത്തതുമാണ് പേവാർഡ് അടച്ചിടാൻ കാരണമെന്നാണ് അധികാരികൾ പറഞ്ഞത്. പുതിയ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്ക് സമയപരിധി കഴിഞ്ഞിട്ടും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ള ആശുപത്രി ജില്ലാ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ദുരവസ്ഥയിലാണ്. സ്ഥലം എം എൽ എയുടെയും കാര്യമായ ഇടപെടലില്ല. കുറെ കെട്ടിടങ്ങൾ പണി തുടങ്ങിയെങ്കിലും എല്ലാം പാതി വഴിയിലാണ്. ഡോക്ടർമാരും ജീവനക്കാരും ആവശ്യത്തിനില്ല. പിണറായി സർക്കാർ ആരോഗ്യമേഖലയെ അവഗണിക്കുകയാണ്. അടിയന്തിരമായി ആരോഗ്യമന്ത്രി ജില്ലാ ആശുപത്രിയുടെ വിഷയത്തിൽ ഇടപെടണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജില്ലാ ആശുപത്രി ആയതിനു ശേഷം ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സി എൻ ബാലകൃഷ്ണൻ കൊടുത്ത മൂന്ന് കോടി രൂപ ഉപയോഗിച്ചുള്ള കെട്ടിടം മാത്രമാണ് പണി കഴിഞ്ഞിട്ട്, ബാക്കിയുള്ളതൊക്കെ നിർമ്മാണ അവസ്ഥയിലാണ്. ഇപ്പം ഞങ്ങളിവിടെ വരാൻ കാരണം കഴിഞ്ഞ ദിവസം ഈ പേവാർഡ് അടച്ചിട്ടിട്ട് ദിവസങ്ങളായി. അടച്ചിട്ടതിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. ഇപ്പം ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് കുറേ ദിവസമായിട്ട് വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് പേവാർഡ് അടച്ചിട്ടത് എന്ന് പറയുന്നത്. അതുപോലെ പേവാർഡ് അടച്ചിട്ടുകൊണ്ട് തന്നെ പ്രസവ വാർഡിൽ സ്ത്രീകളുടെ അഡ്മിഷൻ കൂടുകയും അവർക്ക് കിടക്കാൻ പോലും സ്ഥലമില്ലാത്തൊരു സ്ഥിതി വന്നു. പ്രസവിച്ച സ്ത്രീകളെ തന്നെ നിലത്ത് പോലും കിടത്തേണ്ട ഒരു സ്ഥിതിയിലാണുള്ളത്. ഇന്ന് വന്ന് അന്വേഷിച്ചപ്പോഴാണ് വെള്ളമില്ലാത്ത വെള്ളമില്ലാത്തത് നേരിട്ട് നഗരസഭ ഇപ്പം എല്ലാ വീടുകളിലും വെള്ളം കൊടുക്കുകയാണ്. വെള്ളമില്ലാത്ത വിവരം പറഞ്ഞിരുന്നെങ്കിൽ നഗരസഭയിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുമായിരുന്നു. പക്ഷെ അതുപോലും പറയാതെ ഇവിടെ ഒരു അഡ്മിനിസ്ട്രേഷൻ വളരെ തികഞ്ഞ പരാജയമാണ് ജില്ലാ ആശുപത്രിയിൽ. ഒരു ചെറിയ കാര്യമാണ്, വെള്ളം ഇല്ലെങ്കിൽ അത് എത്തിക്കാൻ സംവിധാനം ഉണ്ടാക്കേണ്ട നഗരസഭയും ബന്ധപ്പെട്ട അത് നഗരസഭാ കൗൺസിലർ, ഡിവിഷൻ കൗൺസിലറൊക്കെ ഇവിടെ ഉണ്ട്. ഇവരോട് ആരോടും വെള്ളമില്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല. ഒറ്റയടിക്ക് പേവാർഡ് അടച്ചിടുക. അതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ഇവിടെ പ്രസവത്തിനായി അഡ്മിഷന് വരുന്ന സ്ത്രീകളാണ്. അതുപോലെ ദേ നേരെ ഇടതുവശത്ത് ഉള്ള പ്രസവ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ബ്ലോക്കാണത്. ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ല. അത് പൂർത്തീകരിച്ചാൽ ഈ വിഷയങ്ങളൊക്കെ തീരും. പക്ഷെ അത് പൂർത്തീകരിക്കാൻ ഉള്ള നടപടി കഴിഞ്ഞ രണ്ട് മൂന്ന് ഡി ഡി സികളിൽ ഇതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നു.
അത് എട്ട് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് കളക്ടറുള്ളവർ ഉൾപ്പെടെയുള്ളവർ ഉറപ്പ് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും അതിൻ്റെ നടപടിയായിട്ടില്ല, പാതി വഴിയിൽ നിൽക്കുകയാണ്. അപ്പോൾ തികഞ്ഞ അനാസ്ഥയാണ് ജില്ലാ ആശുപത്രിയോട് അധികാരികൾ കാണിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏക ആശുപത്രിയാണ് ഇത്. ജില്ലാ പഞ്ചായത്തിന് കോടികളാണ് കേന്ദ്ര ഫണ്ടായിട്ടും പ- സംസ്ഥാന ബജറ്റ് വീതമായിട്ടും അതുപോലെ തന്നെ അവരുടെ പ്ലാൻ ഫണ്ടായിട്ടും ഒക്കെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. പക്ഷേ ആ ഫണ്ട് ഇവിടെ വിനിയോഗിക്കാൻ വളരെ കുറച്ച് മാത്രമാണ് വിനിയോഗിക്കാൻ ജില്ലാ പഞ്ചായത്ത് തയ്യാറായിട്ടുള്ളൂ. ഇനിയിപ്പോൾ പനിയുടെ മഴ വന്നു, പനിയുടെ കാലമാണ്. നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് ജില്ല ഈ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ജില്ലാ ആശുപത്രിയിൽ വരുന്നത്. പക്ഷേ അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഇപ്പോഴും ഡോക്ടേഴ്സിൻ്റെ എണ്ണമില്ല. ഇപ്പൊ പറഞ്ഞ പേവാർഡിൽ വ- പ്രവർത്തിക്കാൻ ആവശ്യമായ നഴ്സുമാരില്ല, അവരുടെ അറ്റൻഡർമാരില്ല എന്നൊക്കെയാണ് ഇവിടുന്ന് കിട്ടിയ പരാതി. അടിയന്തരമായി എച്ച് ആശുപത്രി വികസന സമിതി യോഗം ചേർന്ന് ഈ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുകയും ജില്ലാ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ഡോക്ടേഴ്സിനെ കൂടുതൽ പോസ്റ്റ് ചെയ്യാനും ആളുകൾക്ക് ഇനി വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ വർദ്ധിക്കുന്ന എണ്ണം രോഗികളുടെ ഇത് കണക്കിലെടുത്തുകൊണ്ട് അത്യാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.